Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
അനന്തപുരിയുടെ അതിഥികളായി നിലമ്പൂരിലെ വിദ്യാർത്ഥികളെത്തി. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും സെക്രട്ടേറിയറ്റും നിയമസഭാ മന്ദിരവും ഉൾപ്പെടെ സംസ്ഥാന തലസ്ഥാനത്തെ പ്രധാന വ്യക്തികളെയും അവിടുത്തെ സ്ഥാപനങ്ങളും സന്ദർശിച്ചുകൊണ്ട് നിലമ്പൂർ നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആവാസി വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളുടെ പഠനയാത്ര നവ്യാനുഭവമായി. സമഗ്ര ശിക്ഷ കേരളം നിലമ്പൂർ ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഗോത്രവിഭാഗം ആൺകുട്ടികൾക്കായി പ്രവർത്തിക്കുന്ന ഹോസ്റ്റലാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആവാസി വിദ്യാലയ. സ്കൂൾ പ്രവേശനം നേടാതിരിക്കുകയോ ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തിവെക്കുകയോ ചെയ്യുന്ന കുട്ടികളെ സർവേയിലൂടെ കണ്ടെത്തുകയും അവർക്ക് അടിസ്ഥാന ശേഷികൾ ഉറപ്പുവരുത്തിക്കൊണ്ട് പൊതുവിദ്യാലയങ്ങളിൽ തുടർ പഠനത്തിനുള്ള സാഹചര്യം ഒരുക്കിക്കൊടുക്കുകയും ചെയ്യുന്നതിനു വേണ്ടിയാണ് ഹോസ്റ്റൽ പ്രവർത്തിക്കുന്നത്. പുലിമുണ്ട, തണ്ടൻകല്ല്, നരിപ്പറമ്പ്, വെണ്ണേക്കോട്, പൂളക്കപ്പാറ, കൊടായിക്കൽ, പരിയങ്ങാട് ഉൾപ്പെടെയുള്ള സെറ്റിൽമെന്റുകളിൽ നിന്നുള്ള നാൽപ്പത്തിമൂന്ന് കുട്ടികളാണ് നിലവിൽ ഇവിടെ പഠിക്കുന്നത്. ഒന്നു മുതൽ പ്ലസ് ടു വരെ ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾ എല്ലാവരും ആദ്യമായാണ് ട്രെയിൻ യാത്ര നടത്തുന്നത്. നിലമ്പൂരിൽ നിന്നും രാജ്യറാണി എക്സ്പ്രസിൽ കൊച്ചുവേളിയിലെത്തുകയും തിരുവനന്തപുരം പി ടി പി നഗറിലെ വനം വകുപ്പിന്റെ ഡോർമിറ്ററിയിൽ താമസിച്ചുകൊണ്ട് രണ്ടു ദിവസം സംസ്ഥാന തലസ്ഥാനം സന്ദർശിക്കുകയുമായിരുന്നു ചെയ്തത്. ആദ്യ ദിവസം പ്ലാനറ്റോറിയം, മ്യൂസിയം, മൃഗശാല, കോവളം ബീച്ച് തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിച്ച കുട്ടികൾ ഏറെ സന്തോഷത്തിലായിരുന്നു. രണ്ടാമത്തെ ദിവസം സെക്രട്ടേറിയറ്റ് സന്ദർശിക്കുകയും മുഖ്യമന്ത്രിയും കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ, ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ, ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നിവരെ സന്ദർശിക്കുകയും അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി കുട്ടികൾക്ക് മധുരം നൽകി സ്വീകരിക്കുകയും യാത്രാവിശേഷങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. കൂടാതെ മറ്റു മന്ത്രിമാരും കുട്ടികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. നിയമസഭാ മന്ദിരത്തിലെത്തിയ കുട്ടികൾക്ക് ഉദ്യോഗസ്ഥർ കേരള നിയമസഭയുടെ ചരിത്രവും നിർമ്മിതിയുടെ പ്രത്യേകതകളും സഭ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കുകയും ചെയ്തു. സമഗ്ര ശിക്ഷ കേരളം സംസ്ഥാന പ്രൊജക്ട് ഓഫീസ് സന്ദർശിച്ച കുട്ടികളെ state project director doctor A R Supriya, A S P ഡിമാരായ ഷിബു R S, K Sreelekha എന്നിവരും സംസ്ഥാന പ്രോഗ്രാം ഓഫീസർമാരായ ഷീജ S Y, Sindhu S S, ministerial ജീവനക്കാർ എന്നിവരും ശീതള പാനീയങ്ങളും ലഘുഭക്ഷണവും നൽകി സ്വീകരിച്ചു. എസ് ബി ഡിയുടെ അഭ്യർത്ഥന പ്രകാരം കുട്ടികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഇരുപത്തെട്ടിന് രാത്രി ശംഖുമുഖവും കൊച്ചുവേളിയും സന്ദർശിച്ച ശേഷം ട്രെയിൻ മാർഗം നിലമ്പൂരിലേക്ക് തിരിച്ചുപോയി. ആദ്യത്തെ ട്രെയിൻ യാത്രയും തലസ്ഥാന യാത്രയും പ്രമുഖരുമായുള്ള അഭിമുഖവും നൽകിയ അനുഭവത്തെക്കുറിച്ച് ഏറെ പറയാനുണ്ട് ഈ കൂട്ടുകാർക്ക്. നിലമ്പൂർ block project coordinator M Manoj Kumar, ട്രെയിനർമാരായ ഷീജ M P, Jain A, hostel warden Prashant Kumar ഉൾപ്പെടെ എസ് എസ് കെ ജീവനക്കാർ കുട്ടികളുടെ പഠനയാത്രയ്ക്ക് നേതൃത്വം നൽകി. News bureau, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.